അപ്പം നമുക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാവോ? ഒരു നമ്മുടെ വെർമസെല്ലി ഉപ്പുമാവ്. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ അടുപ്പിൽ വെച്ച് ഞാൻ ആ സവാള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത്, പക്ഷേ അതിന് നാല് സൈഡിലോട്ടാക്കിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ആവശ്യമുള്ളവർക്ക് കടുകിടാം. ഞാൻ ഇതിനകത്ത് കടുകിടുന്നില്ല. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ ആ നാല് ഭാഗത്തുനിന്നും സവാള ഇങ്ങോട്ടായി. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ സവാള ഇട്ട് കൊടുക്കണം, അതാണ് പക്ഷെ ഞാനങ്ങ് ചെയ്തത്. എന്നിട്ട് ഇത് സവാള നല്ലപോലെ വഴറ്റണം. ഓക്കെ, ഇത് ഏറ്റവും നല്ലൊരു വിഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊന്ന് നല്ല വഴറ്റണം. വഴറ്റിയിട്ട് നമ്മൾ പച്ചമുളക് ഇടുന്നതിനേക്കാൾ എനിക്കിഷ്ടം അത് ചുമന്ന മുളകില്ലേ, അത് നമ്മുടെ വറ്റൽ മുളക്, നമ്മളിവിടെ ഉണക്കി നമ്മുടെ വീട്ടിലെ മുളക് തന്നെ വെച്ചിട്ടുണ്ട്, അതാണ് ഇടുന്നത്. എന്നിട്ട് ഈ പിന്നെ ആണെങ്കിൽ നമുക്ക് ഈ റോസ്റ്റഡ് വെർമസലി കിട്ടിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. റോസ്റ്റഡ് ആണെങ്കിലും ഞാൻ ഇതിനകത്തിട്ട് റോസ്റ്റ് ചെയ്യും. അപ്പോൾ റോസ്റ്റഡ് അല്ലെങ്കിൽ റോസ്റ്റഡ് ആണെങ്കിലും ശരി, നമുക്കത് ഇത് ഉള്ളി വഴറ്റിയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യും. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ വെർമസലി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ സാധാരണ നീളം വെർമസലി ഞാൻ മുറിച്ചെടുത്തതാണ്. മറ്റേ ഈ റോസ്റ്റ് ചെയ്തതും കിട്ടും, അത് വേണമെങ്കിലും ആവാം, ഇത് വേണമെങ്കിലും ആവാം. പക്ഷേ ഏത് തന്നെയാണെങ്കിലും ഞാൻ ഇതിനകത്തിട്ട് നല്ലതുപോലെ എണ്ണയും ഇതുമായിട്ടിട്ടൊന്ന് വഴട്ടും, ഒന്ന് റോസ്റ്റ് ചെയ്യും. എന്നിട്ട് മാത്രമേ ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. ഇത് വഴറ്റുന്ന ആ സമയത്തിന് നമ്മൾ ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ ഇപ്പുറത്തടുപ്പിൽ വെള്ളം കുറച്ച് വെച്ചിട്ട് തിളപ്പിക്കണം. ഇത് നല്ലതുപോലെ ഈ എണ്ണയും ആ ചൂടെണ്ണ ഇതിനകത്തായി നല്ലപോലെ റോസ്റ്റ് ആവണം. എങ്കിൽ മാത്രമേ ഇത് ഒന്നോടൊന്ന് ഒട്ടാതെ ഇരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മാവ് പോലെ ഇരിക്കും. അപ്പം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഈ വെർമസലി ആക്കുമെന്ന് പറയുമ്പോൾ അവരൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാവുന്നെന്ന് പറയുന്നു. പക്ഷേ ഇതാണ് കാരണം. അതിൻ്റെ ഈ റോസ്റ്റ് ചെയ്യുന്ന എണ്ണയും ചൂടെണ്ണയും ഇതെല്ലാം ഇട്ട് റോസ്റ്റ് ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു കാരണം. അവർ ചെയ്യത്തില്ല, നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇതെല്ലാം നല്ല നല്ല പൂപോലിരിക്കും ഒന്നൊന്നായിട്ട്. ഈ റോസ്റ്റ് ഇൻ ബിറ്റ്വീൻ ഈ റോസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം ലേശം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഇരട്ടിക്കും. ഉപ്പുമാവ് ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ സോഫ്റ്റ്നെസ് ഇരട്ടിക്കും. അപ്പോൾ അത് നമുക്ക് കുറച്ചൊഴിച്ച് കൊടുക്കണം. തനിയെ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കൊണ്ട് ഏത് നെയ്യാണെങ്കിലും കുഴപ്പമില്ല, മനസ്സിലാകുന്നോ? വീട്ടിലുണ്ടാക്കുന്ന നെയ്യാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. അപ്പോൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. ലേശേ ഒഴിച്ചോളൂ, കണ്ടല്ലേ ഞാൻ ഒഴിച്ചത്. അപ്പോൾ അതൊഴിച്ചിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. നല്ലപോലെ റോസ്റ്റ് ചെയ്യണം. ആ റോസ്റ്റ് ചെയ്യുന്നതിലിരിക്കുകയാണ് ഈ ഉപ്പുമാവിന് നല്ലതാവുന്നത്. നല്ല പോലെ അങ്ങോട്ട് ഇതിനകത്ത് നമുക്ക് ചേർക്കാവുന്നതെന്ന് വെച്ചാൽ കപ്പലണ്ടി ഇല്ലേ, കപ്പലണ്ടി ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, ഇതൊക്കെ ചേർക്കാം. നല്ല ഇപ്പം ഈ രണ്ട് ഐറ്റംസും എൻ്റെ കയ്യിലില്ലായിരുന്നു, പക്ഷേ അത് രണ്ടും ചേർക്കാം. നോർമലി ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട്, പക്ഷേ ഇപ്പം നോക്കിയപ്പോൾ അതില്ലായിരുന്നു. പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊഴിച്ച് നല്ലതുപോലെ അതൊന്ന് വെള്ളമൊഴിച്ചണ്ട, വെള്ളമൊഴിച്ച് ആ വെള്ളത്തിൽ നിന്ന് വേവണം. മനസ്സിലാകുന്നോ? ഇനി അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളപ്പിച്ച വെള്ളം ആണ് ഒഴിച്ച് കൊടുക്കേണ്ടത്, പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിക്കുന്നത് കൊണ്ട് ദൂഷ്യങ്ങളെ ഉണ്ടാകത്തുള്ളൂ. പച്ചവെള്ളം ഒഴിക്കരുത്. തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അടച്ച് വയ്ക്കുക. ഓക്കെ, അടച്ച് വെച്ച് നല്ല ഉപ്പാണ് ഞാൻ ഇടയ്ക്ക് ഇടുന്നത് കേട്ടോ. ഉപ്പിട്ട് അടച്ച് വെച്ചായിരുന്നു. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കറിവേപ്പിലയും ഇടണം. കറിവേപ്പില, മല്ലിയില ഇടരുത് ഇതിനകത്ത് കേട്ടോ. കറിവേപ്പില വേണം ഇടേണ്ടുന്നത്. അപ്പം കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇതിനകത്ത് മല്ലിയില ഇടരുത്. ഓക്കെ, എന്നിട്ട് കൺസിസ്റ്റൻസി നോക്കിയിട്ട് അത് നല്ലപോലെ ഡ്രൈ ആയെങ്കിൽ നമുക്ക് നല്ല ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഇനി അടുത്തൊരു ഐറ്റം ചേർക്കണം. തേങ്ങയാണ്, ചെറിയ തേങ്ങ. നമുക്ക് ഒരുപാട് ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ള സംഗതി എന്ന് പറഞ്ഞാൽ തേങ്ങ. തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നാണ് നമ്മൾ തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും അല്ലെങ്കിൽ കപ്പലണ്ടി, നിലക്കടലയില്ലേ, കപ്പലണ്ടിയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ, ഇത് രണ്ടിലേതെങ്കിലും ഇടാം. ഓക്കെ, അപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തെ വെള്ളമെല്ലാം വറ്റി തിന്നാൻ പാകത്തിലായിട്ടുണ്ട്. ആ ഇച്ചിരി ലേശം നെയ്യാണ് ഞാൻ ചേർത്തത്, പക്ഷേ ആ നെയ്യ് ചേർക്കുന്നത് മൂലം ഭയങ്കര സോഫ്റ്റാവും ഇത്. അപ്പോൾ ഇത് നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാവുന്നതാണ്. ഓക്കെ, എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം, വലിയ പാടില്ലല്ലോ അതുണ്ടാക്കുന്നതിന്. എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എസ്പെഷ്യലി കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടും. നമ്മളാ ഈ മുളകിട്ടില്ലേ, ഈ വറ്റൽ മുളക്, വറ്റൽ മുളകിൻ്റെ എണ്ണം ഇച്ചിരി കൂട്ടിയാൽ വലിയവർക്ക് ഇച്ചിരിയും കൂടെ നല്ലതായിരിക്കും, ചെറിയൊരു എരിയും കൂടെ വരുമ്പം. ഞാൻ എൻ്റെ ഇവിടുത്തത് ഞാൻ ഇട്ടേക്കുന്ന മുളകിന് നല്ല എരിയുള്ള മുളകാണ്, അതുകൊണ്ട് സൂപ്പറായിരുന്നത്. ഇതാണ്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നിറയെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഡ്രൈ ആയി, നല്ല ഡ്രൈ ആയപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ അതിനെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇതളുകളാക്കി ഇങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ ഫോർക്കില്ലേ, ഫോർക്കും കൂടെ വെച്ച് ഞാനിങ്ങനെ ഒന്ന് ഇളക്കി ഈ തേങ്ങയെല്ലാം അതിനകത്ത് യോജിപ്പിക്കും. ഇതിനകത്ത് ഒന്ന് കുഴഞ്ഞൊന്നും പോകത്തില്ല. നമ്മൾ തേങ്ങയിട്ട് ഇളക്കിയെന്നും പറഞ്ഞ് നല്ല ഇതായിട്ടിരിക്കും. ദാ അങ്ങനെ ഞാൻ ആക്കിയെടുക്കും. കണ്ടോ, ഇതിനൊരു പ്രത്യേക രീതിയാണ്. അപ്പോൾ ഇതേ രീതിയിലാക്കിയാൽ സൂപ്പർ ടേസ്റ്റിലൊരു ഉപ്പുമാവായി. ഓക്കെ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ റവ ഉപ്പുമാവിനേക്കാളും നല്ലതാണത്. ടേസ്റ്റി. നമുക്ക് അതുപോലെ തന്നെ ഈ കറിവേപ്പില ഇടാൻ മറക്കരുത് കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേരുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ഗുണവുമാണ്. അപ്പം ഇതേ രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ video കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് video കാണുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം കണ്ടല്ലോ, നല്ല സൂപ്പറായൊരു ഉപ്മാവായി. സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത video ആയിട്ട് നമുക്ക് ഉടനെ കാണാം.